നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും ഇഗ്നിയസ് ലേണിംഗ് അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കുന്നത് അല്ലെങ്കിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സോഷ്യൽ സയൻസിലെ ചോദ്യങ്ങളാണ്. സോഷ്യൽ സയൻസ് B.Ed MCQ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒറിജിനലായിട്ടുള്ള ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അതിലെ അഞ്ചാമത്തെ വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്, അഞ്ചാമത്തെ സെഷനാണ്. അപ്പോൾ ഇതിനു മുൻപുള്ള വീഡിയോസ് അല്ലെങ്കിൽ ഇതിനു മുമ്പുള്ള ക്ലാസ്സുകൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ദയവായിട്ട് അത് കാണുക. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ B.Ed online exam എഴുതുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഇഗ്നിയസ് ലേണിംഗ് അക്കാഡമി വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ലേണിംഗ് കണ്ടന്റുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു കോഴ്സ് നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങളുടെ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ആ കോഴ്സ് പ്രയോജനപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലോട്ട് പോവാം. ഒന്നാമത്തെ ചോദ്യം, the sense of world citizenship. World citizenship എന്ന് പറയുന്ന സെൻസ് വളർത്തുന്നത് ഏത് കൺസെപ്റ്റാണ്? ഏത് കൺസെപ്റ്റാണ് വേൾഡ് സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്ന ബോധം നമ്മളിൽ ഉണ്ടാക്കുന്നത്? അത് ഉറപ്പായിട്ടും ഇന്റർനാഷണലിസം ആണ്. ഇപ്പോൾ ഇന്റർനാഷണലിസം റിപ്പീറ്റഡ് ആയിട്ട് ഒരുപാട് തവണ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. മറ്റൊരു ചോദ്യം, which among the following is not a river valley civilization? അപ്പോൾ റിവർ വാലി സിവിലൈസേഷനിൽ വരാത്തത് ഏത് എന്നാണ് ചോദ്യം. അപ്പോൾ നമ്മൾ പറഞ്ഞാണ് റിവർ വാലി സിവിലൈസേഷൻസ് വളരെ പ്രധാനപ്പെട്ടതാണ്. റിവർ വാലി സിവിലൈസേഷനിൽ വരാത്തത് റോമൻ സിവിലൈസേഷൻ ആണ്, Egyptian civilization, Harappan civilization, Chinese civilization, അതുപോലെ തന്നെ മറ്റൊന്ന് ഏതാണ്? Mesopotamian civilisation. ഇത് നാലുമാണ് നമുക്ക് പഠിക്കാനുള്ളത്, മെസപ്പൊട്ടേമിയൻ സിവിലൈസേഷൻ. അപ്പോൾ ഈ സിവിലൈസേഷൻസ് എവിടെയാണ്, ഏത് റിവർ വാലിയിലാണെന്ന് പരീക്ഷകൾക്ക് ചോദിക്കാറുണ്ട്. ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ നൈൽ നദിക്കരയിലാണ്. ഈജിപ്തിനെ നൈലിന്റെ ദാനം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഹാരപ്പൻ സിവിലൈസേഷൻ ഇൻഡസ് വാലി എന്നാണ് അറിയപ്പെടുന്നത്, സിന്ധു നദീതടത്തിലാണ്. ചൈനീസ് സിവിലൈസേഷൻ ഹൊയാങ്ഹോ അല്ലെങ്കിൽ മഞ്ഞ നദി എന്നറിയപ്പെടുന്ന നദിക്കരയിൽ ആണ്. ഇനി Mesopotamian civilization Euphrates and Tigris, Euphrates and Tigris നദികൾക്കിടയിലാണ്. അപ്പോൾ ഇത് ഓർത്ത് വെച്ചിരിക്കുക, നാല് റിവർ വാലി സിവിലൈസേഷൻസ് ഉണ്ട്. ഇത് നാലും ബ്രോൺസ് ഏജിൽ വരുന്നതാണ്, ബ്രോൺസ് ഏജിൽ വരുന്നതാണ്, ബ്രോൺസ് ഏജിൽ വരുന്നതാണ്. വെങ്കലയുഗ സംസ്കാരങ്ങളാണ് ഈജിപ്ഷ്യൻ സംസ്കാരം, ഹരപ്പൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം, മെസപ്പൊട്ടേമിയൻ സംസ്കാരം. ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ സ്ക്രിപ്റ്റാണ് ഹൈറോഗ്ലിഫിക്സ്, ഹൈറോഗ്ലിഫിക്സ്, ഹൈറോഗ്ലിഫിക്സ്. ഹാരപ്പൻ സംസ്കാരത്തിലാണെങ്കിൽ ബൗസ്ട്രോഫിഡൻ എന്ന് പറയുന്ന ഒരു സ്ക്രിപ്റ്റാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ചൈനീസ് സിവിലൈസേഷനിലാണെങ്കിൽ പിക്ടോഗ്രാഫിക് ആണ്, പിക്ടോഗ്രാഫിക് ചിത്രലിപി കാണാൻ പറ്റും. ഇനി മെസപ്പൊട്ടോമിയയിലാണെങ്കിൽ നമുക്ക് അറിയാം ക്യൂണിഫോം ആണ്, ക്യൂണിഫോം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ റിലേറ്റഡ് ഫാക്ടുകൾ കൂടുതൽ അറിയാൻ ശ്രമിക്കുക, നന്നായി പഠിക്കുക. അടുത്തൊരു ചോദ്യം, apex body in Indian judiciary. Indian ജുഡീഷ്യറിയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ നീതിന്യായ വിഭാഗത്തിന്റെ ഏറ്റവും മുകളിൽ വരുന്ന സ്ഥാപനം ഏതാണ് നിങ്ങൾക്കറിയാം. അത് സുപ്രീം കോർട്ട് ആണ്. സുപ്രീം കോർട്ടിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്, ന്യൂഡൽഹിയിലാണ്.
ഇന്ത്യയുടെ ആദ്യത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? H J Kenia, H J Kania ആണ് ഇന്ത്യയിലെ first supreme court chief justice. എന്നാൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് സുപ്രീം കോർട്ട് വരുന്നത് 1774-ലാണ്. അത് കൽക്കട്ടയിലാണ്, കൽക്കട്ടയിലാണ്. അത് ഓർത്തു വെച്ചിരിക്കുക. സുപ്രീം കോർട്ടാണ് ഇന്ത്യയിലെ ഏറ്റവും ഹയസ്റ്റ് അപ്പലേറ്റ് കോർട്ട്. അപ്പലേറ്റ് സിസ്റ്റത്തിന്റെ ഏറ്റവും മുകളിൽ വരുന്നത് സുപ്രീം കോർട്ട് ആണ്. അതുപോലെ തന്നെ protector of fundamental rights, fundamental റൈറ്റ്സിന്റെ സംരക്ഷകൻ കൂടിയാണ് സുപ്രീം കോർട്ട് എന്ന് പറയുന്നത്. ഹൈക്കോർട്ടാണ് സ്റ്റേറ്റ് ലെവലിൽ, സംസ്ഥാന ലെവലിൽ ഏറ്റവും ഉയർന്ന കോടതി. എന്നാൽ സുപ്രീം കോർട്ടിന്റെ ജൂറിസ്ഡിക്ഷൻ, അധികാരപരിധി എന്ന് പറയുന്നത് ഹോൾ ഇന്ത്യ, ഇന്ത്യ മുഴുവനും ജൂറിസ്ഡിക്ഷൻ ഉള്ള ഒരു കോടതിയാണ് സുപ്രീം കോർട്ട് എന്ന് പറയുന്നത്. ഓക്കെ, സുപ്രീം കോർട്ട് ഓർത്ത് വെച്ചിരിക്കുക, വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കാം. ഇനി ലെയേഴ്സ് ഓഫ് അറ്റ്മോസ്ഫിയർ കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ നമ്മൾ കണ്ടതാണ്. എയ്റോപ്ലെയിൻസ് പറക്കുന്നത് ഏത് ലെയറിലാണ്? എയ്റോപ്ലെയിൻസ് പറക്കുന്നത് സ്ട്രാറ്റോസ്ഫിയറിലാണ്, സ്ട്രാറ്റോസ്ഫിയറിലാണ്. ഔട്ടർ സർഫസ് ഓഫ് എർത്ത്, എർത്തിന്റെ ഏറ്റവും ഔട്ടർ സർഫസിനെ വിളിക്കുന്ന പേരെന്താണ്? എർത്തിന്റെ ഏറ്റവും ഔട്ടർ സർഫസിനെ വിളിക്കുന്ന പേരെന്താണ്? ക്രസ്റ്റ് ആണ്. ക്രസ്റ്റിന് ശേഷം മാൻഡിൽ, മാൻഡിലിനും ഉള്ളിലാണ് കോർ, അല്ലേ? ഇത് നമ്മൾ എട്ടാം ക്ലാസ് പുസ്തകത്തിലുള്ളതാണ്. അപ്പോൾ SCERT പുസ്തകങ്ങളിലൂടെ കടന്നു പോവുക. Crust, mantle, core. Crust ഏറ്റവും ഔട്ടർ ലെയർ ആണ്, അതിന് ഉള്ളിലാണ് എന്തെന്ന് പറയുന്നത് മാൻഡിൽ, മാൻഡിലിനും ഉള്ളിലാണ് കോർ എന്ന് പറയുന്നത്. കോറിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് നിഫെ, നിഫെ, നിക്കൽ പ്ലസ് ഫെറം. അതൊരു പ്രീവിയസ് ചോദ്യമായിട്ട് ചോദിച്ചിട്ടുണ്ട്. Okay, article that deals with fundamental rights. Fundamental റൈറ്റ്സിനകത്ത് വരുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 21. 21 ഫണ്ടമെന്റൽ റൈറ്റ്സിനകത്ത് വരുന്നതാണ്. മൗലിക അവകാശങ്ങൾ 6 ഗ്രൂപ്പാണ് നമുക്ക് മൗലിക അവകാശങ്ങൾ ഉള്ളത്. മൗലിക അവകാശങ്ങൾ നമ്മൾ കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? USA-യിൽ നിന്ന് ആണ്. USA അമേരിക്കയിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. പാർട്ട് 3-ലാണ്, മൂന്നാമത്തെ ഭാഗത്താണ് നമുക്ക് മൗലിക അവകാശങ്ങളെ കുറിച്ച് പറയുന്നത്. പാർട്ട് 3. ഓക്കെ, 6 ഗ്രൂപ്പ് ഓഫ് മൗലിക അവകാശങ്ങളാണ് നമുക്കുള്ളത്. USA-യിൽ നിന്ന് കടമെടുത്തിരിക്കുന്നു. പാർട്ട് 3-യിലാണ് മൗലിക അവകാശങ്ങളെ കുറിച്ച് പറയുന്നത്. മൗലിക അവകാശങ്ങളിൽ heart and soul, heart and soul എന്നറിയപ്പെടുന്ന മൗലിക അവകാശം ഏതാണ്? ആർട്ടിക്കിൾ 32 കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡീസ് ആണ്. കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡീസ്, ഭരണഘടനാപരമായിട്ടുള്ള പരിഹാരത്തിനുള്ള അവകാശമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുപോലെ തന്നെ 21 ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ, ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. അപ്പോൾ നമുക്ക് വിപ്ലവങ്ങൾ, റെവല്യൂഷൻസ് പഠിക്കാനുണ്ട്. അതിൽ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഏത് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഫ്രഞ്ച് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഫ്രഞ്ച് വിപ്ലവം, വിപ്ലവങ്ങളുടെ മാതാവ്, mother of all revolutions, mother of all revolutions, mother of revolutions എന്നറിയപ്പെടുന്നത് ഫ്രഞ്ച് വിപ്ലവം. 1789, 1789 ഫ്രഞ്ച് റവല്യൂഷൻ ഉണ്ടായത്. എസ്റ്റേറ്റ് സിസ്റ്റം നിലനിന്നിരുന്നത് എവിടെയാണെന്ന് പരീക്ഷയ്ക്ക് ചോദിക്കാം. എസ്റ്റേറ്റ് സിസ്റ്റം എവിടെയാണ് നിലനിന്നിരുന്നത്? അത് ഫ്രാൻസിലായിരുന്നു. ഫ്രാൻസിന്റെ ക്യാപിറ്റലാണ് പാരീസ്. അതുപോലെ തന്നെ ബൂർഷ്വാസി റെബല്യൻ എന്നറിയപ്പെടുന്നത് ഫ്രഞ്ച് റവല്യൂഷനാണ്.
മോഡൽ റവല്യൂഷൻ എന്നറിയപ്പെടുന്നത്, മോഡൽ റവല്യൂഷൻ എന്നറിയപ്പെടുന്നത് ഫ്രഞ്ച് വിപ്ലവം ആണ്. അതുപോലെ തന്നെ ഫ്രഞ്ച് വിപ്ലവത്തിലെ പ്രധാനപ്പെട്ട ചിന്തകരാണ് Rousseau, Voltaire and Montesquieu. Rousseau, Voltaire and Montesquieu. Rousseau, Voltaire and Montesquieu. American revolution ഏത് വർഷമാണ് നടക്കുന്നത്? 1776-ലാണ് അമേരിക്കൻ ഡിക്ലറേഷൻ ഓഫ് ഇൻഡിപെൻഡൻസ്. അമേരിക്കയും ബ്രിട്ടനും തമ്മിലായിരുന്നു അമേരിക്കൻ റവല്യൂഷൻ എന്ന് പറയുന്നത്. റഷ്യൻ റവല്യൂഷൻ നടക്കുന്നത് 1917-ലാണ്. ചൈനീസ് റവല്യൂഷൻ നടക്കുന്നത് രണ്ട് പ്രാവശ്യമുണ്ട്. 1911-ൽ ഒരു റവല്യൂഷൻ, രണ്ടാമത്തത് 1949. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് റവല്യൂഷൻസ് ഓർത്തിരിക്കുക, അതിനകത്തുനിന്ന് ചോദ്യങ്ങൾ ഉണ്ടാകും. അടുത്തൊരു ചോദ്യം ഹിസ്റ്ററിയിൽ നിന്നാണ്. In the year of Lord, in the year of Lord എന്നറിയപ്പെടുന്നത് ഏത് കാലഘട്ടത്തെയാണ്? AD അല്ലെങ്കിൽ അന്നോ ഡൊമിനി. അന്നോ ഡൊമിനി എന്നത് ഒരു ഫ്രേസാണ് ഹിസ്റ്ററിയിൽ പീരീഡ് പറയുന്നതിന് വേണ്ടി. അന്നോ ഡൊമിനി അല്ലെങ്കിൽ അന്നോ ഡൊമിനി. അന്നോ ഡൊമിനി എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? In the year of our Lord, in the year of our Lord. അപ്പോൾ അന്നോ ഡൊമിനി, അതുപോലെ തന്നെ BC. BC എന്ന് പറഞ്ഞാൽ before Christ, before Christ. CE എന്ന് പറഞ്ഞാൽ എന്താണ്? CE എന്ന് പറഞ്ഞാൽ common era, common era. BC എന്ന് പറഞ്ഞാൽ before common era, before common era. Okay, before common era. അപ്പോൾ ഇതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ പഴയ ടെർമിനോളജിയാണ് AD and BC. AD BC എന്നൊക്കെ പറയുന്നത് ട്രഡീഷണൽ ആണ്, ഔട്ട്ഡേറ്റഡ് ആണ്. എന്നാൽ നമ്മൾ ഇന്ന് പുതിയതായിട്ട് ഉപയോഗിക്കുന്ന ഏതാണ്? BCE and CE. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ടെർമിനോളജി മാറ്റിയതെന്ന് ചോദിച്ചാൽ for secularising history, secularising history, ഹിസ്റ്ററിയെ മതേതരവൽക്കരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പുതിയ വാക്കുകൾ ചേർത്ത് BCE and CE ഓർത്ത് വെച്ചേക്കുക. Which calendar is following in India? ഇന്ത്യയിൽ ഫോളോ ചെയ്യുന്ന കലണ്ടർ ഏതാണ്? ഇന്ത്യയിലെ കലണ്ടർ റോമൻ കലണ്ടർ ആണ്. റോമയിൽ ഉണ്ടായിരുന്ന കലണ്ടറാണ് Gregorian calendar. Gregorian calendar. Okay, Gregorian കലണ്ടറാണ് ഇന്ത്യയിൽ ഉപയോഗിക്കുന്നത്. ഇന്ത്യയുടെ ഒഫീഷ്യൽ കലണ്ടർ ചോദിച്ചാൽ അത് ശക വർഷ കലണ്ടറാണ്, ശക വർഷ കലണ്ടറാണ്. എന്നാൽ ഇന്ത്യ ഫോളോ ചെയ്യുന്നത് ഗ്രിഗോറിയൻ കലണ്ടർ ആണ്. First war of Indian independence, first war of Indian independence എന്നറിയപ്പെടുന്ന ഏതിനെയാണ്? നിങ്ങൾക്കറിയാം, 1857-ലെ കലാപത്തെയാണ്. 1857-ലെ കലാപത്തെയാണ് first war of Indian independence എന്ന് വിളിക്കുന്നത്. അങ്ങനെ വിശേഷിപ്പിച്ചത് VD Savarkar ആണ്. VD Savarkar, VD Savarkar ആണ് വിശേഷിപ്പിച്ചത്. ഇതൊരു കോൺട്രവേഴ്സ്യൽ ടോപ്പിക്കാണ്, കോൺട്രവേഴ്സ്യലാണ്, കോൺട്രവേഴ്സ്യലായിട്ടുള്ള ഒരു നേച്ചറാണ് ഇതിനുള്ളത്. അപ്പോൾ ഇന്ത്യയിൽ നടന്ന 1857-ലെ കലാപത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നും വിളിക്കുന്നു. VD സവർക്കറാണ് അങ്ങനെ വിശേഷിപ്പിച്ചത്. Which of the following is a threat to nationality in India? നാഷണലിസത്തെ കുറിച്ച് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. ത്രെട്ട് ഏതാണ്? Population explosion, unemployment, communal right, reservation. ഏതാണ്? കമ്മ്യൂണൽ റൈറ്റ് ആണ്. റിപ്പീറ്റഡ് ചോദ്യം ആണ് കമ്മ്യൂണൽ റൈറ്റ്. ലോക്സഭ, ലോക്സഭയുടെ കാലാവധി എത്രയാണ്? ലോക്സഭയുടെ കാലാവധി 5 വർഷം ആണ്. ലോക്സഭയുടെ കാലാവധി 5 വർഷം ആണ്. അപ്പോൾ നമ്മുടെ പാർലമെന്റ് അല്ലെങ്കിൽ നമ്മുടെ നിയമനിർമ്മാണ വിഭാഗത്തെ ബൈ കാമറൽ ലെജിസ്ലേച്ചർ എന്നാണ് പറയുന്നത്. Bicameral.
ബൈക്യാമറൽ എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട് സഭകളാണ് നമുക്കുള്ളത്. ഒന്ന് ലോക്സഭ, രണ്ടാമത്തത് രാജ്യസഭ. രാജ്യസഭ. അപ്പോൾ ഇതിനകത്തുനിന്ന് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ലോക്സഭ എന്ന് പറയുന്നത് 5 വർഷമാണ് കാലാവധി. എന്നാൽ രാജ്യസഭ എന്ന് പറയുന്നത് പെർമനന്റ് ഹൗസ് ആണ്, പെർമനന്റ് ഹൗസ് ആണ്. രാജ്യസഭ മെമ്പേഴ്സിന്റെ കാലാവധി ചോദിച്ചാൽ 6 വർഷം ആണ്. അതുപോലെ തന്നെ ലോക്സഭയെ നമ്മൾ എന്ത് വിളിക്കുന്നു? ലോവർ ഹൗസ് എന്ന് വിളിക്കുന്നു, ലോവർ ഹൗസ്. അതുപോലെ തന്നെ രാജ്യസഭയെ അപ്പർ ഹൗസ് അല്ലെങ്കിൽ എൽഡേഴ്സ് ഹൗസ് എന്ന് വിളിക്കുന്നു. ഓക്കെ, അപ്പോൾ ബൈക്കാമറൽ ലെജിസ്ലേച്ചറാണ് ഇന്ത്യയിലുള്ളത്. ഇന്ത്യൻ ലെജിസ്ലേച്ചറിനെ അല്ലെങ്കിൽ പാർലമെന്റിനെ രണ്ടായി തിരിക്കാം, ലോക്സഭ, രാജ്യസഭ. ലോക്സഭ ലോവർ ഹൗസ് ആണ്, രാജ്യസഭ അപ്പർ ഹൗസ് ആണ്. ലോക്സഭയുടെ കാലാവധി 5 വർഷമാണ്. രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്, പെർമനന്റ് ഹൗസ് ആണ്. രാജ്യസഭയുടെ മെമ്പേഴ്സിന്റെ കാലാവധി 6 വർഷമാണെന്ന് കൂടി ഓർത്ത് വച്ചേക്കുക. രാജ്യസഭയെ എൽഡർ ഹൗസ്, അപ്പർ ഹൗസ് എന്നൊക്കെ അറിയപ്പെടുന്നു. അതുപോലെ തന്നെ ലോക്സഭാ സെഷന് നേതൃത്വം നൽകുന്നത് ലോക്സഭാ സ്പീക്കറാണ്, ലോക്സഭാ സ്പീക്കറാണ് ലോക്സഭാ സെഷൻസ്. രാജ്യസഭാ സെഷൻസിന് നേതൃത്വം വഹിക്കുന്നത് വൈസ് പ്രസിഡന്റ് ആണ്, വൈസ് പ്രസിഡന്റ് ആണ് എന്നുകൂടി ഓർത്ത് വച്ചേക്കുക. Which civilization is also known as Indus Valley civilization? Indus Valley civilization അല്ലെങ്കിൽ സിന്ധു നദീതട സംസ്കാരം എന്നറിയപ്പെടുന്നത്, സിന്ധു നദിയുടെ തീരത്തുള്ള സംസ്കാരം ഏതാണ്? ഹാരപ്പൻ സംസ്കാരമാണ്. അതിനെ ഹാരപ്പൻ സംസ്കാരം എന്ന് വിളിക്കുന്നത് ഫസ്റ്റ് ഡിസ്കവേർഡ് സൈറ്റ് ഹാരപ്പ ആയതുകൊണ്ടാണ്. First discovered site is Harappa. So it is termed as Harappan civilization. Harappan civilization Indus വാലിക്ക് അടുത്താണ്. ചൈനീസ് സിവിലൈസേഷൻ ഹൊയാങ്ഹോ അല്ലെങ്കിൽ മഞ്ഞ നദിക്ക് കരയിലാണ്, ഹൊയാങ്ഹോ. ഇനി റോമൻ സിവിലൈസേഷൻ നദിക്കരയിലല്ല. ഗ്രീക്ക് സിവിലൈസേഷൻ നമ്മൾ പഠിക്കാനില്ല. പിന്നുള്ളത് Mesopotamian civilization Euphrates and Tigris. Egyptian civilization എന്ന് പറയുന്നത് നൈലിലാണ്. അപ്പോൾ ഇത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്, കൃത്യമായിട്ട് പഠിച്ചു വെച്ചിരിക്കുക. സൗത്ത് വെസ്റ്റ് പാർട്ടിൽ, ഇന്ത്യയുടെ സൗത്ത് വെസ്റ്റ് പാർട്ടിലുള്ള റിവർ എന്താണ്? ഓഷൻ ഏതാണ് അല്ലെങ്കിൽ സീ ഏതാണ്? കടൽ. ഇന്ത്യയുടെ സൗത്ത് വെസ്റ്റിലുള്ള കടലാണ് അറബിക്കടൽ, അറബിക്കടൽ. An economic and political system where trade and industry are controlled by private owners. അപ്പോൾ പ്രൈവറ്റ് ഓണേഴ്സിന് പ്രാധാന്യമുള്ളത്, പ്രൈവറ്റ് ഓണേഴ്സിന് പ്രാധാന്യമുള്ളതെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം പ്രോഫിറ്റ് മോട്ടീവ്. പ്രോഫിറ്റ് മോട്ടീവ് ആയിട്ടുള്ളത് ഏതാണ്? പ്രൈവറ്റൈസേഷൻ ആണ്, അല്ലെങ്കിൽ ക്യാപിറ്റലിസം. ക്യാപിറ്റലിസം USA-യിലാണ് കൂടുതലായിട്ട് നിലനിൽക്കുന്നത്. അവിടെ പ്രോഫിറ്റ് ആണ് മോട്ടീവ്. പ്രോഫിറ്റ് ലക്ഷ്യം എന്ന് പറയുന്ന ലാഭം മാത്രമാണ് പ്രോഫിറ്റ് മോട്ടീവ്, ലാഭം മാത്രം ലക്ഷ്യം വെക്കുന്നു. ഇന്ത്യയിലുള്ളത് മിക്സഡ് ഇക്കണോമിയാണ്. ഇന്ത്യയിൽ നിലനിൽക്കുന്നത് മിക്സഡ് ഇക്കണോമിയാണ്. സോഷ്യലിസം USSR പോലെയുള്ള രാജ്യങ്ങളിൽ നിലനിന്നിരുന്നു. സോഷ്യലിസം സ്റ്റേറ്റ് സെന്റേർഡ് ആണ്. ഓക്കെ, മാർക്സിസം എന്ന് പറയുന്നത് ക്ലാസ്ലെസ് സൊസൈറ്റിക്ക് വേണ്ടി നിലനിൽക്കുന്നത്, classless society. Which revolution is also known as bloodless revolution? രക്തരഹിത വിപ്ലവം അല്ലെങ്കിൽ ഗ്ലോറിയസ് റവല്യൂഷൻ, ഗ്ലോറിയസ് റവല്യൂഷൻ എന്നൊക്കെ അറിയപ്പെടും. ഏതാണ്?
ഗ്ലോറിയസ് റവല്യൂഷൻ അല്ലെങ്കിൽ ഇംഗ്ലീഷ് റവല്യൂഷൻ ഇംഗ്ലണ്ടിലെ റവല്യൂഷനാണ്. ഇംഗ്ലണ്ടിൽ 1688 നടന്ന റവല്യൂഷനാണ് ഗ്ലോറിയസ് റവല്യൂഷൻ. ഗ്ലോറിയസ് റവല്യൂഷന്റെ കാലഘട്ടത്തിൽ ഇംഗ്ലണ്ടിലെ രാജാവായിരുന്നു ജെയിംസ് രണ്ടാമൻ. ജെയിംസ് രണ്ടാമന്റെ കാലഘട്ടത്തിൽ ഇംഗ്ലണ്ടിൽ നടന്നിട്ടുള്ള ഒരു റവല്യൂഷനാണ് ഗ്ലോറിയസ് റവല്യൂഷൻ അല്ലെങ്കിൽ ബ്ലഡ് ലെസ് റവല്യൂഷൻ അല്ലെങ്കിൽ ഇംഗ്ലീഷ് റവല്യൂഷൻ ഇൻ 1688. ഓർത്ത് വെച്ചേക്കുക, റവല്യൂഷൻസ് കൃത്യമായിട്ട് പഠിക്കുക. അടുത്ത് ഈയിടെ 2006 വർഷത്തിലൊക്കെ ഗ്രഹപദവി, പ്ലാനറ്റ് പദവി നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ കുള്ളൻ ഗ്രഹമായിട്ട് മാറിയ ഗ്രഹം ഏതാണ്? അത് പ്ലൂട്ടോയാണ്. പ്ലൂട്ടോ. ഓക്കെ, പ്ലൂട്ടോയ്ക്ക് ഈയിടെ എന്ത് ചെയ്തു? ഗ്രഹപദവി നഷ്ടപ്പെട്ടു. അത് ഓർത്തു വെച്ചിരിക്കുക. International Astronomical Union, IAU, International Astronomical Union ആണ് ഒരു ഗ്രഹത്തിന് ഗ്രഹപദവി നൽകുന്നത്. അപ്പോൾ ഒരു ഗ്രഹപദവി നഷ്ടപ്പെടുന്ന ഗ്രഹത്തെ നമ്മൾ ഡോർഫ് പ്ലാനറ്റ് അല്ലെങ്കിൽ കുള്ളൻ ഗ്രഹം, കുള്ളൻ ഗ്രഹം എന്നാണ് പറയുന്നത്. കുള്ളൻ ഗ്രഹം. അപ്പോൾ കുള്ളൻ ഗ്രഹമായിട്ട് മാറിയ ഗ്രഹമാണ് പ്ലൂട്ടോ എന്ന് ഓർത്തിരിക്കുക. ഇനി മറ്റൊരു നല്ല ചോദ്യമാണ്, ഒരു രാജ്യത്തെ ഒരു നിശ്ചിത സമയത്തേക്ക് നിങ്ങൾ ഒരു രാജ്യത്തിലെ തലവനെ നിങ്ങൾ ജനങ്ങൾ നേരിട്ടോ അല്ലാതെയോ തിരഞ്ഞെടുക്കുന്നു. ജനങ്ങൾ നേരിട്ടോ അല്ലാതെയോ തിരഞ്ഞെടുക്കുന്ന ഒരു ഭരണത്തലവൻ ഒരു നിശ്ചിത കാലം ഭരിക്കുകയാണെങ്കിൽ അതിനെ വിളിക്കുന്ന പേരെന്താണ്? റിപ്പബ്ലിക് എന്ന് വിളിക്കും, അല്ലെങ്കിൽ ഗണസംഘ ഭരണം. A country where the head of the state is directly or indirectly elected by the people for a specific period. ഒരു നിശ്ചിതമായ സമയത്തേക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭരണത്തലവൻ ഉള്ള ഒരു രാജ്യത്ത് നമുക്ക് റിപ്പബ്ലിക് എന്ന് പറയാം. അപ്പോൾ ഇന്ത്യ ഒരു റിപ്പബ്ലിക്കാണ് അല്ലേ? ഇന്ത്യ ഒരു റിപ്പബ്ലിക്കൻ രാജ്യം ആണ്. Father of Indian nationalism, Indian ദേശീയതയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരെയാണ്? സുരേന്ദ്രനാഥ് ബാനർജിയാണ്. സുരേന്ദ്രനാഥ് ബാനർജിയാണ് ഫാദർ ഓഫ് ഇന്ത്യൻ നാഷണലിസം എന്ന് അറിയപ്പെടുന്നത്. ഇദ്ദേഹത്തിന്റെ സംഘടനയാണ് Indian Association. Indian Association, Indian Association ആരുടേതാണ്? Indian association Surendranath ബാനർജിയുടേത് ആണ്. ഇനി National Advisory Council, National Advisory കൗൺസിലിന്റെ അധ്യക്ഷൻ അല്ലെങ്കിൽ ചെയർമാൻ ആരാണ്? National advisory council.